പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഒരു university LGSുമായി ബന്ധപ്പെട്ട ഒരു നിർണായക വിധി വന്നവരും നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് മോഡിഫൈ ചെയ്തുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തരുതും എന്നുള്ള university LGS പോസ്റ്റിലേക്ക് ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തരുതുമെന്നുള്ള ക്ലോസ് എടുത്തു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് PSCയോട് പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തരുതും എന്ന് ഉള്ള ക്ലോസ് എടുത്തു കളയുന്നതോടെ ഡിഗ്രിക്കാരെ കൂടി ഉൾപ്പെടുത്താമെന്നാണ്. ഇത് പ്രകാരമാണെങ്കിൽ വീണ്ടും ഒരു പരീക്ഷ നടത്തേണ്ടി വരും. ലിസ്റ്റിൽ ഡിഗ്രിക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റ് തയ്യാറാക്കേണ്ടി വരും, അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. ഇങ്ങനൊരു കേസ് വന്നപ്പോൾ തന്നെ ഒരു 7 പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തത്. അപ്പോൾ തന്നെ നമ്മൾ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞാണ്, ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞാണ് PSCയുടെ ഭാഗത്ത് കക്ഷി ചേർന്നുകൊണ്ട് വാദമുഖങ്ങൾ ഉന്നയിക്കാൻ പറഞ്ഞാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും ക്വാളിഫിക്കേഷൻ തീരുമാനിക്കേണ്ടത് ബന്ധപ്പെട്ട സർക്കാരാണെന്നുള്ള വിധിയുണ്ട്. അതൊക്കെ കോട്ട് ചെയ്ത് കാണിക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നെങ്കിൽ PSC മനഃപൂർവ്വം ഏറ്റുവാങ്ങിയ പരാജയമെന്നോ അല്ലെങ്കിൽ ഉണ്ടായിപ്പോയ പരാജയമെന്നോ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു ലിസ്റ്റിൻ്റെ അനിശ്ചിതത്വം നീണ്ടുപോവുകയാണ്. എന്താണ് സംഭവിക്കുന്നത് കണ്ടറിയുക തന്നെ വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഡിഗ്രിക്കാരെ കൂടി ഉൾപ്പെടുത്താനുള്ള ഈ ഒരു കേസ് വിജയിച്ചതോടെ ഇനിയും നടപടിക്രമങ്ങൾ വൈകും. അത് തന്നെയായിരുന്നു കേസ് കൊടുത്തവരെ സംബന്ധിച്ചും അതൊക്കെ തന്നെയായിരിക്കും വേണ്ടി വരുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിഗ്രിയുള്ള ഒരാൾ ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഒരിക്കലും കേസിന് പോകാൻ സാധ്യത വളരെ കുറവാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തുമ്പോൾ അയാൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ഭാവി തുലാസിലാക്കിക്കൊണ്ട് എന്തായാലും കേസ് കൊടുത്തവർ വിജയിച്ചിരിക്കുകയാണ്. അപ്പം മറുവശത്ത് ആയിരക്കണക്കിന് പേർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരമാണ് അവർ നേടിക്കൊടുത്തത് എന്നുള്ളതുമുണ്ട്. അപ്പോൾ രണ്ടുമുണ്ട്. പക്ഷേ ഇതിൽ ഏജ് ഓവറായി പോയ കുറേ ആൾക്കാർ ഈ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ എങ്ങനെ ഇനി PSC പരിഗണിക്കുമെന്നുള്ളതും ഈ കേസിൻ്റെ ഈ ലിസ്റ്റിൻ്റെ ഭാവി എന്താണെന്നുള്ളതും നമുക്ക് തുടർന്ന് കണ്ടറിയേണ്ടി വരും. അപ്പോൾ എന്തായാലും എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഏജ് ഓവറാകാത്ത എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വീണ്ടും അവസരമുണ്ട്. നന്നായിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ കമ്പനി ബോർഡ് LDC വരുന്നുണ്ട്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് OA നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവസരങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കൊരിക്കലും ഒരു PSC test എഴുതി കയറി ചെല്ലാൻ പറ്റാത്തൊരു സ്ഥലമായി യൂണിവേഴ്സിറ്റിയിലെ ഓഫീസ് അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ LGS post മാറിയിരിക്കുകയാണ്. അതാണ് നമുക്ക് കാണുന്നത്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റൻറ്റ് പോസ്റ്റിന് ഇല്ലായിരുന്നു. കാര്യം ഓൾറെഡി ഇവിടെ കുറേ ആൾക്കാർ ഓഫീസ് അറ്റൻഡൻ്റായി ജോലി ചെയ്യുന്നത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നത്തിൻ്റെ മൂലകാരണം. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ നിരവധി പേരോട് നമ്മളിത് പറഞ്ഞതാണ്. റാങ്ക് ഹോൾഡേഴ്സ് യോഗത്തിൻ്റെ അന്നത്തെ പ്രതിനിധികൾ വന്ന് കണ്ടപ്പോൾ അവരോടും പറഞ്ഞതായിരുന്നു ഈ കേസിൽ കക്ഷി ചേരണമെന്ന്. എന്നാൽ അവരെയൊക്കെ നമ്മളെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നൊരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കറിയാം എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വിധി വന്നതിൽ നമുക്ക് സങ്കടമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും പുതിയൊരു അവസരങ്ങളുണ്ടാകും. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ജോലി എന്തായാലും കിട്ടണവരെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു വിധിക്കെതിരെ PSC എടുക്കുന്ന നടപടിക്രമം എന്താണെന്ന് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം. നമുക്ക് മുൻവിധിയോടെ ഒന്നും കാണണ്ട. ഈ ലിസ്റ്റ് ക്യാൻസലായി പോകുന്നു നമുക്ക് ഉറപ്പില്ല. ആ ക്യാൻസലായി പോകാതിരിക്കട്ടെ. കാര്യം ഒരുപാട് പേരുടെ അധ്വാനമായിരുന്നു ഈ ലിസ്റ്റ്. അതങ്ങനെ ക്യാൻസലായി പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം നേരുന്നു. നിങ്ങളുടെ സ്വന്തം വിജയകുമാർ.